അവസാനഘട്ട വോട്ടെടുപ്പ് കൂടി ബാക്കി നിൽക്കെ ഇന്ത്യയുടെ ചുണക്കുട്ടന്മാർ കളത്തിലിറങ്ങാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങി. വാടിത്തീർന്ന താമര പോലെയായ ഇന്ത്യയെ കൈപ്പിടിച്ചുയർത്താനുള്ള തയ്യാറെടുപ്പുമായാണ് ഇന്ത്യ സഖ്യം കളത്തിലിറങ്ങിയിരിക്കുന്നത്. ഇത് പിണറായി സർക്കാരിന്റെയോ മോദി സർക്കാരിന്റെയോ പോലെയുള്ള ഭരണമല്ല, ഇന്ത്യ മുന്നണിയുടെ ഭരണമാണ്. ജനങ്ങളുടെ കൂടെ നിൽക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. അവരുടെ സന്തോഷമാണ് ഞങ്ങളുടെയും സന്തോഷം. ആറാം ഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായതിനു പിന്നാലെ 270 സീറ്റുകൾ പ്രതിപക്ഷം ഉറപ്പിച്ചുവെന്ന് Congress നേതാക്കൾ പ്രതികരിച്ചിരുന്നു. ഉത്തർപ്രദേശിൽ നിന്ന് കൂടുതൽ സീറ്റ് നേടാൻ സാധിക്കുമെന്നാണ് Congress ഇന്റെ പ്രതീക്ഷ. ഈ ആത്മവിശ്വാസത്തിലാണ് തുടർ നീക്കം. BJPക്ക് 200-ലധികം സീറ്റ് ലഭിക്കില്ലെന്നാണ് പ്രതിപക്ഷത്തിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിക്ക് മൂന്നാം ഊഴം ലഭിക്കില്ലെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. തിരഞ്ഞെടുപ്പ് ഫലം വരുന്ന വേളയിൽ തന്നെ സർക്കാർ രൂപീകരണ നീക്കത്തിലേക്ക് കടക്കണം എന്നാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. ജൂൺ 2-ന് തീഹാർ ജയിലിൽ മടങ്ങി എത്തണമെന്ന നിബന്ധനയോടെയാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ജാമ്യം 7 ദിവസം കൂടി നീട്ടണമെന്ന് കെജ്രിവാൾ കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കെജ്രിവാളിന്റെ മടക്കം കൂടി പരിഗണിച്ചാണ് ജൂൺ 1-ന് ഇന്ത്യ സഖ്യം യോഗ തീയതി തീരുമാനിച്ചത്. അതേസമയം ആരൊക്കെ കേന്ദ്രമന്ത്രിമാരാകണം എന്ന് കൂടി ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഇനി ഇന്ത്യ സഖ്യത്തിന്റെ കാലമാണ്. ഞങ്ങളുടെ ജനങ്ങൾക്കും രാജ്യത്തിനും വേണ്ടി BJPയെ പുറത്താക്കാൻ ഞങ്ങൾ ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ്.